സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ പുലിസ്റ്റർ അവാർഡിനർഹമായ the Vulture and Little Girl എന്ന ഫോട്ടോഗ്രാഫിക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറായിരുന്നു ആ ചിത്രം എടുത്തത്. ആഭ്യന്തര കലഹവും പട്ടിണിയും കൊണ്ട് മൃതപ്രായമായ സുഡാനിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് കെവിൻ കാർട്ടർ എത്തി. യു എന്നിൻ്റെ ദൗത്യ സംഘമായിരുന്നു മിക്കപ്പോഴും അവിടെ ഭക്ഷണം എത്തിച്ചിരുന്നത്. ഭക്ഷണപ്പൊതികളുമായി യു എന്നിൻ്റെ വിമാനം അവിടെ എത്തിയിരിക്കുന്നു എന്നറിഞ്ഞ് അവിടേക്ക് സുഡാനി സ്ത്രീകളും കുട്ടികളും വേഗം നടന്നെടുത്തു. പട്ടിണി കൊണ്ട് എല്ലും തോലുമായ സ്ത്രീകളും കുട്ടികളുമായിരുന്നു അവർ. കെവിൻ കാർട്ടർ അവരുടെ ചിത്രങ്ങൾ പകർത്തിക്കൊണ്ടേയിരുന്നു. ഫോട്ടോ എടുപ്പ് കഴിഞ്ഞ് താൻ തിരിഞ്ഞു നടക്കുമ്പോൾ ഒരു നേർത്ത കരച്ചിൽ കെവിൻ കേട്ടു. അയാൾ നോക്കിയപ്പോൾ തറയിൽ കമിഴ്ന്നു കിടക്കുന്ന ഒരു പെൺകുഞ്ഞ്. വിശപ്പ് കൊണ്ട് ഭക്ഷണത്തിനായി ഓടുമ്പോൾ ഏതോ ഒരമ്മയുടെ കൈവിട്ടുപോയ കുട്ടിയാണത്. ആ കുഞ്ഞ് മുന്നോട്ട് ഇഴഞ്ഞു നീങ്ങാൻ ശ്രമിക്കുന്നു. കെവിൻ നോക്കി നിൽക്കെ ആ കുഞ്ഞിൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം നേർത്തു നേർത്തു വന്നു. പെട്ടെന്ന് ഒരു കഴുകൻ ആ കുഞ്ഞിൻ്റെ അരികിൽ പറന്നിറങ്ങി. തൻ്റെ മുൻപിലുള്ള ജീവന്റെ പിടച്ചിൽ അവസാനിക്കാനായി നോക്കി നിൽക്കുന്ന ഒരു കഴുകൻ, ജീവന് വേണ്ടി ഞരങ്ങുന്ന ഒരു കൊച്ചു കുഞ്ഞ്. കഴുകൻ ഒന്ന് ചിറക് വിടർത്തിയാൽ ഫോട്ടോ അസലാകും. അതിനായി അയാൾ ഇരുപത് മിനിറ്റോളം കാത്തുനിന്നു. കഴുകൻ ചിറക് വിടർത്തിയില്ല. ഒടുവിൽ കാർട്ടർ ആ ദൃശ്യം അങ്ങനെ തന്നെ പകർത്തി തിരികെ നടന്നു. പക്ഷേ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ആ കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകൾ കാർട്ടറിനെ വേട്ടയാടാൻ തുടങ്ങി. കാരണം ഇതിനോടകം ന്യൂയോർക്ക് ടൈംസിൽ ആ ഫോട്ടോ വരികയും ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കാർട്ടറിനോട് പല ചോദ്യങ്ങളും ഉയർന്നു വന്നു. ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു? ആ കുഞ്ഞിനെ കെവിൻ കാർട്ടർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരുന്നോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ മികച്ച ഫോട്ടോഗ്രാഫർക്കുള്ള പുലിസ്റ്റർ പ്രൈസിന് കെവിൻ അർഹനായി. എന്നാൽ കെവിന് സന്തോഷിപ്പാൻ കഴിഞ്ഞില്ല. തനിക്ക് ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുവാൻ കഴിയുമായിരുന്നു എന്ന ചിന്ത തന്നെ അലട്ടിക്കൊണ്ടേയിരുന്നു. ആ സങ്കടകരമായ ചിന്തകൾ അദ്ദേഹത്തെ വിഷാദ രോഗത്തിലേക്ക് തള്ളിവിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ ഇരുപത്തിനാലിന് പുലിസ്റ്റർ അവാർഡ് നേടി മൂന്ന് മാസത്തിന് ശേഷം കെവിൻ തൻ്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ ആത്മഹത്യ ചെയ്തു. സ്നേഹിതരെ, നമ്മുടെ മുൻപിൽ വാക്കുകൊണ്ടോ നമ്മുടെ സ്വാധീനങ്ങൾ കൊണ്ടോ ശരീരം കൊണ്ടോ സമയം കൊണ്ടോ ചിലരെ രക്ഷിക്കുവാൻ സഹായിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വന്നേക്കാം. കണ്ടിട്ടും കാണാത്തവരെ പോലെയും കേട്ടിട്ടും കേൾക്കാത്തവരെ പോലെയുമല്ല, മറിച്ച് നമ്മുടെ കഴിവും സാഹചര്യങ്ങളും അനുസരിച്ച് നാം മറ്റുള്ളവർക്ക് ഒരാശ്വാസവും അനുഗ്രഹവും ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചിൻ്റെ നാൽപ്പതിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിലൊരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തതാകുന്നു എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ ലേഖനം ആറിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. അതേ സ്നേഹിതരെ, ദൈവം നമുക്ക് തരുന്ന അവസരങ്ങൾ പോലെ നമ്മുടെ സാഹചര്യങ്ങൾ പോലെ നമുക്ക് നന്മ ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.